ഹെറോയിനും കഞ്ചാവുമായി രണ്ട് അസം സ്വദേശികളെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. നിലമേൽ നടത്തിയ പരിശോധനയിലാണ് എക്സൈസ് സംഘം ഇവരെ പിടികൂടിയത്.
ഹെറോയിനും കഞ്ചാവുമായി രണ്ട് ആസാം സ്വദേശികളെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ നിലമേൽ ജംഗ്ഷന് സമീപം നിന്നാണ് ഹെറോയിനും കഞ്ചാവുമായി ആസാം സ്വദേശികളായ രണ്ടുപേരെ എക്സൈസ് പിടികൂടിയത്. മൊയ്തു വെഡ്ഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. അസം സറുജല വില്ലേജിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള മുസമ്മിൽ ഹുസൈൻ, സറുജല വില്ലേജിൽ പത്തൊൻപത് വയസ്സുള്ള അമിനുൾ ഹക്ക് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരുടെ പക്കൽ നിന്നും രണ്ട് പോയിന്റ് മൂന്ന് ഗ്രാം ഹെറോയിനും കഞ്ചാവും കണ്ടെടുത്തു. നിലമേലിലും പരിസര പ്രദേശങ്ങളിലും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും നിരോധിത മയക്കുമരുന്നുകൾ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിലാണ് ഇരുവരും പിടിയിലായത്. ഒരു ഗ്രാം ഹെറോയിന് വിപണിയിൽ പതിനായിരം രൂപയിലേറെയാണ് വില. സംഘത്തിലുള്ള മറ്റുള്ളവരെ പറ്റിയും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. പരിശോധനയിൽ എ ഇ ഐ ഷാജി ഉണ്ണികൃഷ്ണൻ, സിഇഒമാരായ ബിൻസാഗർ, ശ്രേയസ്, രാഹുൽ, നന്ദു, അർജുൻ, ലിജി, രോഹിണി, സാബു എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.